അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ നമ്മുടെ ചർച്ച സക്കാത്തുൽ ഫിത്തറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്താണ് സക്കാത്തുൽ ഫിത്തർ? ഒരു നോമ്പുകാരൻ തൻ്റെ റമദാനിലെ നോമ്പ് അവസാനിപ്പിക്കുമ്പോൾ തൻ്റെ നോമ്പിൽ സംഭവിച്ച തെറ്റുകളും കുറവുകളും ശുദ്ധീകരിക്കുന്നതിനായി നൽകുന്ന സ്വദഖയാണ് സക്കാത്തുൽ ഫിത്തർ. സക്കാത്ത് എന്നാൽ നമുക്കെല്ലാം അറിയാം, വർധനവ്, ശുദ്ധി, ബർക്കത്ത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഫിത്തർ എന്നാൽ നോമ്പ് തുറക്കുന്നതിനെയാണ് ഫിത്തർ എന്ന് പറയുക. റമദാനിലെ നോമ്പ് അവസാനിക്കുന്നതോടെ നിർബ നിർബന്ധമാകുന്നതുകൊണ്ടാണ് സക്കാത്തുൽ ഫിത്തർ എന്ന പേര് ഇതിന് വരാനുള്ള കാരണം. സക്കാത്തുൽ ഫിത്തർ കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ്? ഇത് സുന്നത്താണോ അതല്ല വാജിബാണോ? സക്കാത്തുൽ ഫിത്തർ റമദാൻ നോമ്പ് അവസാനിപ്പിച്ച സാമ്പത്തികമായി കഴിവുള്ള എല്ലാ മുസ്ലിങ്ങളുടെ മേലും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് സക്കാത്തുൽ ഫിത്തർ കൊടുക്കുക എന്നുള്ളത്. ആരാണ് സക്കാത്തുൽ ഫിത്തർ കൊടുക്കേണ്ടത്? മുസ്ലിമായ സമ്പത്തുള്ള സക്കാത്തുൽ ഫിത്തറിൻ്റെ സമയത്തിലേക്ക് പ്രവേശിച്ച ഒരാളാണ് സക്കാത്തുൽ ഫിത്തർ കൊടുക്കാൻ കൊടുക്കേണ്ട കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സക്കാത്തുൽ ഫിത്തർ അത് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള യുക്തി എന്താണ്? നമ്മൾ പറഞ്ഞു, നോമ്പുകാരൻ്റെ അവൻ്റെ നോമ്പിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങളും കുറവുകളുമൊക്കെ ശുദ്ധീകരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ പാവപ്പെട്ടവരായ ആളുകൾക്കുള്ള ഒരു ആശ്വാസവും എളുപ്പവുമാണ്, പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ ദിവസത്തിലൊക്കെ അവർക്ക് ചിലപ്പോൾ ഭക്ഷണം വാങ്ങാനുള്ള കഴിവുകളും സമ്പത്തൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മളത് കൊടുക്കുമ്പോൾ അത് അവർക്കൊരു എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരു വർഷം കൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയ ഒരു അവസരം, അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഈ ഫിത്തർ സക്കാത്തിനുണ്ട്. അതുപോലെ തന്നെ നോമ്പ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, ഇങ്ങനെയൊക്കെ ലക്ഷ്യങ്ങളാണ് പിന്നെ ഈ ഫിത്തർ സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള യുക്തിയെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.